രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി ചുമതലയേറ്റിരിക്കുകയാണ്. ഒരു പതിറ്റാണ്ടിന്റെ ശ്രമഫലമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തേക്ക് എത്തിയിരിക്കുന്നത്. ഒപ്പം രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് ഇവിടെ നിൽക്കുന്നത്. ഓരോ ജനങ്ങളുടെ നാവായും ഞാൻ ഇവിടെ സംസാരിക്കും. ഓരോരുത്തരുടെയും സംസാരമായി ഞാൻ ഇവിടെ ഉണ്ടാവും. ഓരോരുത്തരുടെ നാവായി ഞാൻ ഇവിടെ ഉണ്ടാവും. നിങ്ങളെ ഇനി ഒരു കാരണവശാലും തന്നിഷ്ടത്തിന് വിടാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം സഭയുടെ ആദ്യ ദിനം തന്നെ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിരിക്കുകയാണ്. വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അവിടുന്ന് വടിച്ചെടുത്ത് തറയിലിട്ട് ചവിട്ടുന്ന രീതിയിലേക്ക് നരേന്ദ്രമോദിയെ അത്രമാത്രം നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് സഭയിൽ രാഹുൽ ഗാന്ധിയുടെ ഓരോ വാക്കും ചടുലമായി വീണിരിക്കുന്നത്. ശക്തമായ രീതിയിലാണ് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിനെ എത്രത്തോളം രൂക്ഷമായി വിമർശിക്കാൻ പറ്റുമോ അത്രത്തോളം രൂക്ഷമായിട്ടാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചിരിക്കുന്നത്. സഭയിൽ അത്രമാത്രം ഒച്ചത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ശബ്ദം ഉയർന്നിരിക്കുന്നത്. ഒപ്പം ആദ്യ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രാജ്യത്ത് സംഭവിച്ച കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി സഭയിൽ ആറാടിയത്. ബംഗാളിലെ ദാരുണമായ ട്രെയിൻ അപകടം, കാശ്മീരിലെ തീവ്രവാദ ആക്രമണങ്ങൾ, അതുപോലെ തന്നെ ട്രെയിൻ യാത്രക്കാരുടെ ദുരിതം, നീറ്റ് പരീക്ഷയിലെ അഴിമതി, നീറ്റ് പി ജി റദ്ദാക്കൽ, അതുപോലെ തന്നെ യു ജി സി നെറ്റ് പരീക്ഷ പേപ്പറുടെ ചോർച്ച, പാൽ, ധാന്യങ്ങൾ, ഗ്യാസ്, ടോള് എന്നിവയുടെ തന്നെ വിലവർധന, കാട്ടുതീ, ജലപ്രതിസന്ധി, കാര്യമായ സജ്ജീകരണം ഇല്ലാത്തത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഉഷ്ണതരംഗങ്ങൾ, ഇതെല്ലാം കൊണ്ടും വലിയ തരത്തിൽ ജനങ്ങൾ മരിച്ചു വീഴുന്ന എന്നിവയാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പതിനഞ്ച് നാൾ നടന്ന പത്ത് കാര്യങ്ങളെന്നാണ് രാഹുൽ ഗാന്ധി സഭയിൽ പറഞ്ഞത്. അതും ശക്തമായ രീതിയിലായിരുന്നു രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. കഴിഞ്ഞ പത്ത് വർഷമായി അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നിഷ്പ്രഭമായിരുന്ന ഇല്ലാതിരുന്ന പ്രതിപക്ഷം ഇപ്പോൾ അതിശക്തമായി ലോകസഭയിൽ നിറഞ്ഞാടുകയാണ്. ഓരോരുത്തരും ഓരോ എം പിമാരും അവരുടെ പ്രകടനങ്ങൾ എത്രത്തോളം മികച്ചതാക്കാൻ പറ്റുമോ അത്രത്തോളം മികച്ചതാക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി എത്രമാത്രം സംസാരിക്കാൻ പറ്റുമോ, നരേന്ദ്രമോദിക്കെതിരെ, അമിത്ഷാക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ, എൻ ഡി എക്കെതിരെയൊക്കെ ഓരോ വാക്കുകളും തൊടുത്തു വിടുന്നത് ശരം പോലെയാണ് കൊള്ളുന്നത്. അതുപോലെ തന്നെ അതും സത്യപ്രതിജ്ഞാ ദിനത്തിൽ പോലും അതിശക്തമായ പ്രതിരോധവും പ്രതിഷേധവുമാണ് ഇന്ത്യ സഖ്യം തീർത്തുകൊണ്ടിരിക്കുന്നത്. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളന സമയത്ത് തന്നെയാണ് രാഹുൽ മൂന്നാം മോദി സർക്കാരിനെതിരെ രംഗത്തെത്തിയെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. മോദി സർക്കാർ മാനസികമായി പ്രതിരോധത്തിലാണ്. രാജ്യത്ത് സംഭവിക്കുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മോദിയെ ഇനി രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം നരേന്ദ്രമോദി സ്വന്തം സർക്കാരിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. അത് അതുകൊണ്ട് മാത്രം ജനങ്ങളെ നോക്കാതെ പോകുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഭരണഘടനയ്ക്ക് നേരെയാണ് മോദി സർക്കാരിന്റെ ഓരോ നടപടികളും എത്തുന്നത്. ഇന്ത്യ സഖ്യം അതിനി അനുവദിക്കില്ല. സർക്കാരിന് മേൽ തീർച്ചയായും ഇന്ത്യ സഖ്യം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കും.
ഭരണഘടനയെ തൊടാൻ പോലും ഇനി അനുവദിക്കില്ല. ഏത് വിധേനയും ഭരണഘടന മാറ്റിമറിക്കാനായി ശ്രമിക്കുന്ന നരേന്ദ്രമോദിയുടെ ഈ നടപടികളൊന്നും ഇനി നടക്കില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ജനങ്ങളുടെ ശക്തമായ ശബ്ദമായി ഞങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. നേരത്തെ ഭരണഘടനാ കോപ്പികൾ കയ്യിലേന്തിയാണ് പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ ലോകസഭയിലേക്ക് മാർച്ച് നടത്തിയത്. ലോകസഭ ചേംബറിലേക്കും സഖ്യം മാർച്ചുമായി എത്തിയിരുന്നു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായൊക്കെ രൂക്ഷമായി തന്നെയാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്. ഇരുവരും ഭരണഘടനയെ ആക്രമിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ നേരത്തെ കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധ പ്രകടനം വരെ നടത്തുകയും ചെയ്തിരുന്നു. ഭരണഘടനയുടെ കോപ്പികളും കോൺഗ്രസ് നേതാക്കൾ കൈവശം കരുതുകയും ചെയ്തു. പ്രധാനമന്ത്രിയും അമിത്ഷായും ഭരണഘടനയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ പ്രതിപക്ഷം ഇനി ഒരിക്കലും അംഗീകരിക്കില്ല. ഇതൊരിക്കലും നടക്കാൻ പ്രതിപക്ഷം അനുവദിക്കുകയുമില്ല. അതുകൊണ്ടാണ് കൈവശം ഭരണഘടനാ കോപ്പികൾ കരുതിയതും സത്യപ്രതിജ്ഞ ചെയ്തതും അങ്ങനെയാണ്. ഒരു ശക്തിക്കും ഇനി ഭരണഘടനയെ തടയാനാവില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത്രത്തോളം ശക്തമായിട്ടാണ് രാഹുൽ ഗാന്ധി അടങ്ങുന്ന പ്രതിപക്ഷം നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിയോ അമിത്ഷായോ ഒന്നും സ്വന്തം ഇഷ്ടത്തിന് തോന്നുംപടി ബില്ലുകൾ പാസ്സാക്കാനോ തോന്നുംപടി എന്തും ചെയ്യാമെന്നുള്ള വ്യാമോഹമുണ്ടെങ്കിൽ അതൊക്കെ എട്ടായിട്ടും പതിനാറെട്ടൊക്കെ മടക്കി അങ്ങ് വെച്ചാൽ മതി എന്നാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മഹുവ മൊയ്ത്ര, മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, അതുപോലെ ഒട്ടനവധി നേതാക്കളെല്ലാം ഒന്നിച്ച് ഒത്തൊരുമിച്ച് പാർലമെന്റിലേക്ക് എത്തുമ്പോൾ അവിടങ്ങളിൽ നിന്നുള്ള ശബ്ദങ്ങൾ അത്രമാത്രം നരേന്ദ്രമോദിയെ ചലിപ്പിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അവിടെ നരേന്ദ്രമോദിക്കോ അമിത്ഷാക്കോ ഇനി ഒന്ന് വാ തുറക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഇനി അങ്ങോട്ട് സ്വന്തമായി ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, തന്നിഷ്ടത്തിന് ബില്ലുകൾ പാസ്സാക്കാനോ തന്നിഷ്ടത്തിന് തോന്നുമ്പടി ചെയ്യാനോ നരേന്ദ്രമോദിക്കോ അമിത്ഷാക്കോ ഇനി യാതൊരു കഴിവും ഉണ്ടാകില്ല എന്നാണ് പ്രതിപക്ഷം പറഞ്ഞിരുന്നത്. ഒപ്പം ഇനി അങ്ങനെ തന്നിഷ്ടത്തിന് എന്തെങ്കിലും ചെയ്യാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ ആ പ്ലാനുമായി സഭയിലേക്ക് വരണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം അങ്ങനെ സഭയിൽ പ്ലാനുമായി വന്നാൽ അതൊരിക്കലും നിങ്ങൾക്ക് നടക്കാത്ത സ്വപ്നമായി മാറുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നു.